എന്താണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പട്ടും താലിയും നടയിൽ വയ്ക്കൽ വഴിപാട്? തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് പട്ടും താലിയും. വിവാഹത്തിന് മുൻപ് പട്ടും പുടവയും സ്വയംവര അർച്ചനയും മഹാദേവന് ധാരയും വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹശേഷം പട്ടും താലിയും ഇണപ്പുടവയും വാൽക്കണ്ണാടിയും മഹാദേവന് ധാരയുമാണ് വഴിപാടായി നടത്തുക. പട്ടും താലിയും ദേവിയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ദീർഘമംഗല്യം ലഭിക്കുമെന്നാണ് വിശ്വാസവും അതുപോലെ തന്നെ അനുഭവവും. മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് താലിക്കൂട്ടം സമർപ്പണം. ദീർഘമംഗല്യത്തിനും ഐശ്വര്യത്തിനും നടത്തുന്ന പ്രധാന വഴിപാടാണ് താലിക്കൂട്ടം സമർപ്പണം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണത്താലിക്കൂട്ടം ദേവിയുടെ നടയിൽ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയാണ് വഴിപാട് നടത്തുന്നത്.